കുംഭമേള കലക്കാനെത്തിയവർ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. C A A N R C രാജ്യവിരുദ്ധ കലാപങ്ങളിൽ ഉൾപ്പെട്ടവർ മഹാകുംഭമേളയ്ക്കെത്തി. ജയിലിൽ കഴിയുന്ന പതിനെട്ട് പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ ചോദ്യം ചെയ്യുകയാണ്. ഒരാൾക്ക് മാപ്പ് തരില്ല എന്ന മുന്നറിയിപ്പുമായി യോഗി ആദിത്യനാഥ്. മഹാകുംഭമേളയിൽ നടന്ന അപകടത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്ന സംശയം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ നേരത്തെ പല രാജ്യദ്രോഹ കുറ്റങ്ങളിലും ഉൾപ്പെട്ടവരുടെ സാന്നിധ്യം അപകട ദിനത്തിൽ പ്രയാഗ്രാജിൽ ഉണ്ടായിരുന്നതായി കണ്ടെത്തിയിരിക്കുകയാണ്. മഹാകുംഭമേളയിൽ പങ്കെടുത്ത പതിനായിരത്തോളം പേരാണ് ഇപ്പോൾ എ ടി എസിന്റെ റഡാറിൽ ഉള്ളത്. C A A N R C വിരുദ്ധ പ്രതിഷേധത്തിന്റെ പേരിൽ രാജ്യവിരുദ്ധ കലാപങ്ങളിൽ ഏർപ്പെട്ടവരാണ് സംശയിക്കപ്പെട്ടിരിക്കുന്നവരിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. N I A, L I U, A T S, S T F തുടങ്ങിയ അഞ്ചോളം ഏജൻസികൾ അന്വേഷണത്തിനായി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. കുറ്റവാളികൾ ആരായാലും അവർക്ക് മാപ്പില്ല എന്ന് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിട്ടുണ്ട്. കുംഭമേള നടക്കുന്ന പ്രദേശത്തെ പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്റലിജൻസ് ഏജൻസികൾ ഇപ്പോൾ കേരളം, തമിഴ്നാട്, കർണാടകം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു കഴിഞ്ഞു. നിരീക്ഷണ പട്ടികയിലുള്ള വ്യക്തികളുടെ പ്രവർത്തനങ്ങളും അന്വേഷിച്ചു വരികയാണ്. വാരണാസിക്ക് ചുറ്റുമുള്ള പത്ത് ജില്ലകളിൽ നിന്നുള്ള C A A N R C പ്രതിഷേധങ്ങൾ, ക്രിമിനൽ കേസുകൾ, സംസ്ഥാന സർക്കാരിനെതിരായ പ്രകടനങ്ങൾ എന്നിവയുമായി ബന്ധമുള്ള എല്ലാവരെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിനു പുറമെ വാരണാസിയിലെ U P A T S N S U I നേതാവ് ജമാലിന്റെ മകൻ സിറാജുദ്ദീനെയും മൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനു പുറമെ ജയിലിൽ കഴിയുന്ന പതിനെട്ട് പി എഫ് ഐ തീവ്രവാദികളെയും ചോദ്യം ചെയ്തു വരികയാണ്. പ്രയാഗ്രാജിൽ മഹാകുംഭമേളയിൽ തിക്കും തിരക്കുമുണ്ടാക്കിയവർ ഒരൊറ്റ ബസ്സിൽ വന്ന നൂറ്റി ഇരുപത് പേരാണ് എന്ന വാർത്ത ഞെട്ടലോടെയാണ് ഭാരതം കേട്ടത്. ഇപ്പോൾ ഓപ്പറേഷൻ വൺ ട്വന്റി എന്ന പേരിൽ ഈ സംഘത്തിലെ ഓരോരുത്തരെയും പൊക്കാൻ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ യു പി പോലീസിന്റെ പ്രത്യേക ദൗത്യ സംഘവും ഭീകരവാദ വിരുദ്ധ സെല്ലും അഹോരാത്രം പണിപ്പെടുകയാണ്. ഈ നൂറ്റി ഇരുപത് പേരിൽ മലയാളികൾ ഉണ്ട് എന്നും ഉത്തർപ്രദേശിലെ ചില പത്രങ്ങളിൽ നിന്നും വാർത്ത പുറത്തു വരുന്നുണ്ട്. ഒരൊറ്റ ടൂറിസ്റ്റ് ബസ്സിൽ നൂറ്റി ഇരുപത് പേരോ എന്ന് ചിലർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ബസ് പ്രത്യേക ദുഷ്ടലാക്കോടെയാണ് എത്തിയത് എന്നും ഇതിനുള്ളിൽ നൂറ്റി ഇരുപത് പേരെ കുത്തി നിറച്ചാണ് കൊണ്ടുവന്നത് എന്നുമാണ് വിവരങ്ങൾ. പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടക്കുന്ന പ്രദേശത്ത് സ്ഥാപിച്ച രണ്ടായിരത്തി അഞ്ഞൂറ് എ ഐ സജ്ജമായ ക്യാമറകളും മൊബൈൽ ടവറുകളും കേന്ദ്രീകരിച്ചാണ് ഇതേക്കുറിച്ച് ചില സൂചനകൾ ലഭിച്ചത്. കാരണം തിക്കും തിരക്കും ഉണ്ടായതിനെ തുടർന്ന് മുപ്പത് പേർ കൊല്ലപ്പെട്ടതോടെ അതുവരെ പ്രയാഗ്രാജിലെ മഹാകുംഭമേള പരിസരത്ത് സജീവമായിരുന്ന പതിനാറായിരം മൊബൈലുകൾ ഒരേ സമയത്ത് സ്വിച്ച് ഓഫ് ആയതായി കണ്ടെത്തിയിരുന്നു. ഇത് ആരൊക്കെയാണ് എന്നും അന്വേഷിച്ചു വരുന്നു. സ്വിച്ച് ഓഫ് ആയ പതിനാറായിരം ഫോണുകളിൽ നൂറ് ഫോണുകളെ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ അന്വേഷണവും നടക്കുന്നത്. ഇവർക്ക് തിക്കും തിരക്കുമുണ്ടായ സംഭവവുമായി തീർച്ചയായും ബന്ധമുണ്ട് എന്നാണ് മറ്റൊരു കണ്ടെത്തൽ. ഈ ബസ്സിൽ വന്ന സംഘത്തിലുള്ള ചിലരാണ് പുലർച്ചെ ഒന്നര മണിക്ക് തിക്കും തിരക്കും ഉണ്ടാക്കിയത് എന്ന് പറയുന്നു. അതിലൊരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ജനുവരി ഇരുപത്തി ഒൻപതിന് രാത്രി ഒന്നര മണിക്ക് ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർത്തി വേഗം കുളിക്കൂ എന്ന് പറയുന്ന ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിരുന്നു. ഇയാൾ ഒരു ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനായാണ് തോന്നിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചില സൂചനകൾ അനുസരിച്ച് ഇയാൾ യഥാർത്ഥ പോലീസല്ല, പോലീസിന്റെ വേഷം കെട്ടിയ ഒരാളായിരുന്നു എന്നാണ്. കുറെ ഭക്തരെ നിർബന്ധിച്ച് ഇയാൾ സ്നാനം ചെയ്യാൻ ത്രിവേണി സംഗമത്തിലേക്ക് രാത്രി ഒന്നര മണിക്ക് പറഞ്ഞയച്ചത് തിക്കും തിരക്കും ഉണ്ടാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് എന്നും അറിയുന്നു. മരിച്ചവരുടെ കിഡ്നിയും കരളും പറിച്ചെടുത്ത് പുഴയിൽ എറിയൂ എന്ന് ഏതാനും യുവാക്കൾ ആക്രോശിക്കുന്ന ഒരു വീഡിയോയും സംശയാസ്പദമായി കണ്ടെടുത്തിരുന്നു. അതുപോലെ ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ മഹാകുംഭമേളയിലെ മരണത്തെ വല്ലാതെ പേടിപ്പെടുത്തുന്ന തരത്തിൽ അവതരിപ്പിച്ചിരുന്നു. ഈ അക്കൗണ്ടുകളുടെ പിന്നിൽ ആരാണ് എന്നതും അന്വേഷിക്കുകയാണ്.
ചെങ്കോടി പിടിച്ച ഏതാനും യുവാക്കൾ വന്ന് തിക്കും തിരക്കുമുണ്ടാക്കിയെന്ന് ദൃക്സാക്ഷി മൊഴികളുടെ അടിസ്ഥാനത്തിൽ പറയുന്നു. ഇവർ മാവോയിസ്റ്റുകളോ അതോ മാവോയിസ്റ്റുകളെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ആക്രമികൾ നടത്തിയ തന്ത്രമാണോ എന്നും അന്വേഷിക്കുന്നുണ്ട്. മൗനി അമാവാസി ദിവസത്തിൽ പുലർച്ചെ മൂന്നര മണിക്കാണ് യഥാർത്ഥത്തിൽ മുങ്ങി കുളിക്കേണ്ടത് എന്നിരിക്കെ എന്തിനാണ് തിരക്ക് വരുന്നുണ്ട് പോയി കുളിക്ക് എന്ന് ഒന്നര മണിക്ക് തന്നെ നിർബന്ധിച്ചത് എന്ന സംശയവും ഉയരുന്നുണ്ട്. എന്തായാലും ഈ ബസ്സിലെത്തിയ നൂറ്റി ഇരുപത് പേരിൽ ചിലർ മലയാളികളാണ് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അവരെ പിടികൂടാനുള്ള ഓപ്പറേഷൻ വൺ ട്വന്റി എന്ന ദൗത്യത്തിന് ഉത്തർപ്രദേശിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെയാണ് മേൽനോട്ടം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള പഴുത് ചുരുങ്ങും എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കുംഭമേളയെ ഇല്ലാതെയാക്കാൻ, കുംഭമേളയെ അലങ്കോലപ്പെടുത്താൻ, അവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വളരെ നേരത്തെ തന്നെ ആസൂത്രിതമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വേണം ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. News desk Karma News.